ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത് 2024-ൽ വീശിയ ചുഴലിക്കാറ്റുകളും അവയ്ക്ക് പേര് നൽകിയവരും ആ വാക്കിന്റെ അർത്ഥമാണ്. അതിൽ ഫസ്റ്റാണ് ഫെങ്കൽ. അത് വീശിയത്, ഫെങ്കൽ കാറ്റ് വീശിയത് തമിഴ്നാടിലെ പോണ്ടിച്ചേരിയിലാണ്. അതിന് പേര് നൽകിയത് സൗദി അറേബ്യയാണ്. ഫെങ്കൽ എന്ന വാക്കിന്റെ അർത്ഥം ഉദാസീനത എന്നാണ്. ഫെങ്കൽ എന്ന വാക്കിന്റെ അർത്ഥം ഉദാസീനത എന്നാണ്. അടുത്ത് വന്നിട്ട് ദാന ചുഴലിക്കാറ്റാണ്. ദാന ചുഴലിക്കാറ്റ് വീശിയത് ഒഡീഷയിലാണ്. ദാന ചുഴലിക്കാറ്റ് വീശിയത് ഒഡീഷയിലാണ്. വാക്കിന്റെ അർത്ഥം ഔദാര്യം എന്നാണ്. വാക്കിന്റെ അർത്ഥം ഔദാര്യം. ദാന ചുഴലിക്കാറ്റ് വീശിയത് എവിടെയാണ്? ഒഡീഷയിലാണ്. ഒഡീഷയിൽ. പേര് നൽകിയതാണെങ്കിൽ ഖത്തറാണ്. പേര് നൽകിയത് ഖത്തറാണ്. പേരിന്റെ അർത്ഥം ഔദാര്യം എന്നാണ്. അസ്ന ചുഴലിക്കാറ്റ് വീശിയത് ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ. പേര് നൽകിയത് പാകിസ്ഥാൻ. അസ്ന ചുഴലിക്കാറ്റ് വീശിയത് ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ. അസ്ന ചുഴലിക്കാറ്റിന് പേര് നൽകിയത് പാകിസ്ഥാൻ. പേരിന്റെ അർത്ഥം അംഗീകരിക്കപ്പെടേണ്ടത്. അസ്ന ചുഴലിക്കാറ്റ് പേരിന്റെ അർത്ഥം അംഗീകരിക്കപ്പെടേണ്ടത്. റിമാൽ ചുഴലിക്കാറ്റ് വീശിയത് ഒഡീഷ, ബംഗാൾ, ബംഗ്ലാദേശ്. റിമാൽ ചുഴലിക്കാറ്റ് വീശിയത് ഒഡീഷ, ബംഗാൾ, ബംഗ്ലാദേശ്. പേര് നൽകിയത് ഒമാൻ. പേരിന്റെ അർത്ഥം മണൽ എന്നാണ്. റിമാൽ ചുഴലിക്കാറ്റിന്റെ പേരിന്റെ അർത്ഥം മണൽ എന്നാണ്. മണൽ.